التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ അറബി അക്ഷരമാലയിലെ അള്ളാഉ ളാഇനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. താക്ക് പുള്ളിയിട്ടാൽ ളാ ളാ എന്നുച്ചരിക്കണം. പൊതുവെ ആളുകൾ തെറ്റിച്ച് ഉച്ചരിക്കുന്ന ഒരു ഹർഫാണിത്. നമ്മുടെ നാട്ടിൽ സ്വാദിന് പുള്ളിയിട്ടാൽ ലാ എന്ന് പറയും, താക്ക് പുള്ളിയിട്ടാൽ ലാ എന്ന് പറയും. ലാമിനെ സ്വരഭാരത്തോടുകൂടി തഫ്ഹീമോടുകൂടി പറയുമ്പോഴും അല്ലാഹ് എന്ന് പറയും. മൂന്നും ഒരേ രൂപത്തിലാകുന്ന ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു അത് ലാ, സ്വാദിന് പുള്ളിട്ടാൽ ലാ അല്ല, ളാദാണ്. താക്ക് പുള്ളിട്ടാൽ ളാ ആണ്. ളാ, അള്ളാഉ, ളാ, ളി, ളു, അൽ. ഏതായാലും നമുക്ക് നോക്കാം അതിൻ്റെ മഖ്റജ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പഠിച്ച ദാലിൻ്റെയും സാഇൻ്റെയും അതേ മഖ്റജ് തന്നെയാണ്. അഥവാ നാവിൻ്റെ അറ്റത്തിൻ്റെ തലയും മേലെ മുൻപല്ലുകളുടെ താഴെ അറ്റവും ചേർന്നുകൊണ്ടാണ് ളാഇനെ നമ്മൾ ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മഖ്റജിൽ നിന്നും വരുന്ന ഹർഫുകൾ മൂന്നെണ്ണമാണെന്ന് നമുക്ക് മനസ്സിലായി. അല്ലാലു വസ്സാഉ വസ്സാഉ. എന്നാൽ ദാലും സാഉം സ്വരഭാരമില്ലാതെ ഉച്ചരിക്കുമ്പോൾ ളാ ആകട്ടെ വായ നിറച്ച് തഫ്ഹീമോടുകൂടി സ്വരഭാരത്തോടുകൂടി ഉച്ചരിക്കേണ്ട ഹർഫാണ് ളാ. അല്ലാണ്ട് ദ ളാ ളാ എന്നല്ല, ദാൽ ആയി പോവാൻ പാടില്ല. ളാ ളാ. അപ്പോൾ ളാ നാവിൻ്റെ മദ്യം കുഴിഞ്ഞുകൊണ്ട് തൊണ്ട ഇടുങ്ങി. ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ കഴിഞ്ഞ ദിവസം ദാലും സാവും പഠിച്ചതിൻ്റെ ഫോട്ടോ ശ്രദ്ധിക്കുക, നാവിൻ്റെ രൂപം വ്യത്യാസമുണ്ടാകും. ളാ പറയുമ്പം നാവിൻ്റെ അക്സൽ ലിസാൻ, നാവിൻ്റെ ബേക്ക് വശം പറയുകയാണെങ്കിൽ മേലോട്ട് ഉയരുന്നതായിരിക്കും അക്സൽ ലിസാൻ. അപ്പോൾ ള ള ളി ളു ഔ എന്നിങ്ങനെ ഉച്ചരിക്കുക. ചില കലിമത്തുകൾ നമുക്ക് നോക്കാം. വിശുദ്ധ ഖുർആനിൽ ഫത്ഹോട് കൂടി വന്നത് സൂറത്തുൽ ഖിയാമയിൽ കാണാം. വളന്ന വളന്ന ഉണ്ടോ, വളന്ന കസ്റോട് കൂടി വന്നത് സൂറത്തുൽ യാസീനിലൊക്കെ നമുക്ക് കാണാം. ളിലാലിൻ ഫീ ളിലാലിൻ ളിലാലിൻ. പിന്നെ ദമ്മോട് കൂടി വന്നത് ഖിയാമയിൽ തന്നെ കാണാം. സൂറത്തുൽ ഖിയാമയിൽ തദുന്നു തദുന്നു. അതേപോലെ തന്നെ സുക്കൂനോടുകൂടി വന്നത് അസ്ലമു അസ്ലമു വമൻ അസ്ലമു അസ്ലമു. അപ്പോൾ ആ നിലക്ക് ഉച്ചരിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.